നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ നിയമങ്ങളിൽ FIFA 4 സുപ്രധാന മാറ്റങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നു എന്ന് റിപ്പോർട്ട്. മുണ്ടോ ഡിപ്പോർട്ടീവോയാണ് ഈ ഒരു കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനർത്ഥം ഇന്നോ നാളെയോ തന്നെ ഈ മാറ്റങ്ങൾ വരുമെന്നല്ല. 4 പ്രധാന മാറ്റങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നു. അത് പിന്നെ ഡിസ്കഷൻസും മറ്റുമൊക്കെ കഴിഞ്ഞ് അതിനുശേഷം മാത്രമേ നടപ്പിലാവുകയുള്ളൂ. എന്നാലും ആ 4 പ്രധാന മാറ്റങ്ങൾ ഏതൊക്കെയാണ്, നമ്മളതാണ് പരിശോധിക്കുന്നത്. ഒന്ന്, ഓഫ് സൈഡുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പോൾ ഓഫ് സൈഡുമായി ബന്ധപ്പെട്ട് വലിയ രൂപത്തിലുള്ള ചർച്ചകളും തർക്കങ്ങളും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഡിഫൻഡറെ അറ്റാക്കറുടെ ബോഡി പൂർണ്ണമായിട്ടും കടന്നു പോയെങ്കിൽ മാത്രമേ Off side വിളിക്കുക എന്ന തരത്തിലേക്ക് ആലോചിക്കുന്നു, മാറ്റം ആലോചിക്കുന്നു. Offside is called if the attacker passes the defender with his entire body. ഇതിപ്പോൾ കാലോ നഖമോ അങ്ങനെയൊക്കെ വിവാദമുണ്ടായല്ലോ, ഒക്കെ കടന്നാൽ പോലും Off side വിളിക്കുന്ന സ്ഥിതിവിശേഷം മാറുന്നതിന് വേണ്ടി മുഴുവൻ ബോഡിയും കടന്നാൽ മാത്രമേ Off side വിളിക്കേണ്ടതുള്ളൂ എന്ന തരത്തിലേക്ക് മാറ്റം ആലോചിക്കുന്നു. മറ്റൊന്ന്, റഫറിമാർ അവരുടെ ഡിസിഷൻസ് മൈക്രോഫോണിലൂടെ അറിയിക്കുക. അപ്പം സംശയങ്ങളൊക്കെ ഒഴിവാകും പൂർണ്ണമായിട്ടും. അത് പ്രത്യേകിച്ച് വാറിൻ്റെ സമയത്തും മറ്റുമൊക്കെ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളതാണ് മറ്റൊന്ന്. മൂന്നാമത്തത്, കോച്ചിന് വേണമെങ്കിൽ റഫറിയെ വാറ് നോക്കാൻ വേണ്ടി ആവശ്യപ്പെടാം. ഇപ്പോൾ ക്രിക്കറ്റിലൊക്കെ നമുക്കറിയാം ക്യാപ്റ്റന് DRS ആവശ്യപ്പെടാമല്ലോ. അപ്പോൾ അതേപോലെയൊക്കെയുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. വേണമെങ്കിൽ കോച്ചിന് വാറ് ആവശ്യപ്പെടാം എന്നുള്ളത്. പിന്നെ അടുത്തത്, referee has the power to stop time in case of serious injury or controversial situation. ഇപ്പോൾ സീരിയസ് ഇഞ്ചുറി ഉണ്ടായാലും സമയം ഇങ്ങനെ ടിക്ക് ചെയ്ത് കടന്നു പോകുന്ന നമ്മൾ കാണാറുള്ളത്. അവസാനം പിന്നെ ഇഞ്ചുറി ടൈം എന്ന് പറഞ്ഞ് കൂട്ടി കൊടുക്കുക ചെയ്യുക. അപ്പോൾ അതിന് പകരം, അല്ലെങ്കിൽ കോൺട്രവേഴ്ഷ്യൽ ഡിസിഷൻസ് ഉണ്ടായി തർക്കമൊക്കെ വരുമ്പോഴും സമയം ഇങ്ങനെ കടന്നു പോകാറുണ്ട്. അപ്പോൾ അതിന് പകരം ആ സമയത്ത് സ്റ്റോപ്പ് ചെയ്യുക, സമയം സ്റ്റോപ്പ് ചെയ്യുക, എന്നിട്ട് പിന്നീട് കളി തുടങ്ങുമ്പോൾ റീസ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഈ തരത്തിൽ വേണമെങ്കിൽ റഫറിക്ക് ഉപയോഗപ്പെടുത്താം. Referee has the power to stop time in case of serious injury or controversial situation. ഈ 4 മാറ്റങ്ങളെക്കുറിച്ച് FIFA ആലോചിക്കുന്നു എന്നാണ് ഇപ്പോൾ മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ റിപ്പോർട്ട്. ഏതായാലും ഇതൊക്കെ ഏത് രൂപത്തിലേക്ക് നടപ്പിലാവും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.